ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ച് നല്ലൊരു പായസമാണ്. ഇത് വിഷുവിനും ഓണത്തിനൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഉണ്ടാക്കാനും വലിയ പണിയൊന്നുമില്ല, വളരെ ഈസിയാണ്. പിന്നെ ഇതിൻ്റെ Ingredients ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ Ingredients അതുപോലെ തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പഴം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാനിലേക്ക് പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് വേവാൻ വേണ്ടി ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതുപോലെ ഞാൻ ഇവിടെ പഴം എടുത്തിട്ടുള്ളത് രണ്ടെണ്ണമാണ്. നല്ലോണം പഴുത്ത ഉടനെ പഴമല്ല, ഒരു അത്യാവശ്യം ഒരു സാധാരണ പഴുത്ത പാടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൽ ഞാൻ അരമുറി പഴം മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഒന്നര മുറി പഴമാണ് ഇപ്പോൾ ഇവിടെ വേവിച്ചെടുക്കുന്നത്. അരമുറി പഴം ഞാൻ അവസാനം ഒന്ന് അതിൽ കടിക്കാൻ വേണ്ടി ഒന്ന് ഫ്രൈ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു വെള്ളം വെച്ച് അടിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആർ കെ ജിയുടെ ഗീ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൽ നിന്നൊരു ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഗീ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അണ്ടിപ്പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ സെയിം നെയ്യിൽ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു അരമുറി പഴം ഞാൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം പായസത്തിൽ ഒന്ന് കടിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയാണ്, ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ട് പഴം തന്നെ വേവിച്ചെടുത്ത് അരച്ചെടുത്താൽ മതി. അപ്പം പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. സെയിം പാനിൽ തന്നെ നമുക്ക് അരച്ചു വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ വേവിച്ച വെള്ളം വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ അരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു പാകത്തിൽ അരച്ചെടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാനൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊരു മുക്കാൽ കപ്പ് വെള്ളം വെച്ച് ഉരുക്കിയെടുത്തതാണ്.
അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇത്ര ആവശ്യമില്ലെങ്കിൽ കുറച്ച് കുറക്കാം. അതുപോലെ നല്ല മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു അര കിലോ ശർക്കര ഉരുക്കിയെടുത്താൽ മതി. ഇതൊരു നോർമൽ അളവാണ്, ഒരുപാട് കൂടിയിട്ടുമില്ല അതുപോലെ തന്നെ കുറഞ്ഞിട്ടുമില്ല. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇവിടെ നന്നായിട്ട് പഴവും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഏകദേശം ഒന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി ഗീ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗീയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഇത്ര ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിവിടെ ടോട്ടൽ രണ്ടര ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതൊന്നും കൂടി നമുക്കൊന്ന് നല്ലോണം കുറുക്കിയെടുക്കാം. അത് ഹൽവയിൽ ഉണ്ടാക്കുന്ന ആ ഒരു പാകത്തിനാണ് കുറുക്കിയെടുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലെ ആയി കിട്ടും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു ഫുൾ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ടാം തേങ്ങാപ്പാലാണിത്. അപ്പം അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മൂന്ന് ഭാഗമായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കാം. കുറച്ച് കുറച്ചായി ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മിക്സാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിത് മൂന്ന് ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കി ഒന്നും കൂടി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചൂടാകേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ നമുക്ക് വേണ്ട ഒരു പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് വളരെ കുറച്ച് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അവിടെ ഒന്നാം പാല്.
നമുക്കിതും കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി തിളപ്പിക്കരുത്, ഒന്ന് ചൂടാകേണ്ട ആവശ്യമേ ഉള്ളൂ. ആ ലോ ഫ്ലെയിം വെച്ച് തന്നെ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്കായപ്പൊടി ഇട്ട് നല്ലൊരു ഫ്ലേവറാണ്. പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഏലക്കായപ്പൊടി ഇടണം, എന്നാലേ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അതും കൂടി മിക്സാക്കി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അപ്പോൾ ആ ഗീ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗീ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന നേരം നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് എന്തായാലും ഇട്ട് കൊടുക്കണം, എന്നാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അത് കടിക്കുമ്പം. അപ്പോൾ നമുക്ക് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഞാൻ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി പകുതി ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ കുറച്ച് ലൂസായ പോലെ തോന്നും, പക്ഷെ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കേണ്ട ആ ഒരു പാകത്തിന് ആയി കിട്ടും. നമ്മുടെ പായസം ഇവിടെ തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഒരു നാലഞ്ചാ കുടിക്കേണ്ട പായസം ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരളവിന്. ഇപ്പം ഞാൻ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളുമായി കാണാം. Thank you.